ഹലോ, ഇന്ന് നമുക്ക് mulakubajji റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ബജ്ജി മുളക് അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം തന്നെ എട്ട് പീസാക്കിയിട്ടുള്ള രീതിക്ക് അങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ബജ്ജി തയ്യാറാക്കാനുള്ള ബാറ്റർ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഒരു ആറ് ടേബിൾ സ്പൂണോളം കടലമാവ് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾ എത്രയാണോ മുളക് എടുക്കുന്നത് അതിനനുസരിച്ച് എത്ര ബാറ്റർ വേണമെന്നുള്ളതൊക്കെ കണക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് മുളകാണ് എടുത്തിട്ടുള്ളത്, എട്ട് പീസാക്കിയിട്ട്, ഒരെണ്ണം എട്ട് പീസാക്കിയിട്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണ് മൈദയാണ് ചേർക്കുന്നത്. മൈദ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. ക്രിസ്മസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേണ്ടത് ഇതാ ചില്ലി പൗഡറാണ് കേട്ടോ. ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം എരിവിന്, നമ്മൾ ബജ്ജി മുളക് എരിവില്ലാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്, വലിയ ജീരകം. അതും ഒരു അര ടീസ്പൂൺ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അതുപോലെ ബാറ്ററിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറേ കുറച്ച് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കാൻ. എല്ലാം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ബാറ്റർ ലൂസ് കൺസിസ്റ്റൻസി ആവും. അപ്പം മെല്ലെ മെല്ലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിലും കൂടുതൽ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മുളക് അതിൽ കറക്റ്റായിട്ട് മുങ്ങിക്കിടക്കില്ല, നമ്മൾ പുറം ഭാഗത്തൊന്നും മാവ് ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ പാടിയില്ല. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ മാവ് റെഡിയാക്കാൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ അവിടെ ചൂടാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുളകിൻ്റെ പീസ് ഓരോന്നും ബാറ്ററിലോട്ടിട്ടിട്ട് ആ ബാറ്റർ അതിന്മേൽ കോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും നമ്മൾ കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ മുളകൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ.
ഇപ്പോൾ ഇതാ ബജ്ജി ഒരു പുറം വന്നിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളർ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുളകും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.